എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സദ്യക്കൊക്കെ നമ്മൾ ഇലയിൽ മധുരമുള്ള ഒരു പച്ചടിയും കൂടെ വിളമ്പാറുണ്ടല്ലേ? എന്നാൽ ഇന്ന് നമുക്ക് മധുരപ്പച്ചടി തന്നെ വിളമ്പിയാലോ? വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തന്നെ കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ ഒരു മധുരപ്പച്ചടിക്കായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് പൈനാപ്പിളാണ്. അപ്പോൾ ഈ ഒരു മധുരപ്പച്ചടിക്കായിട്ട് ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് ചെറുതായി അരിഞ്ഞെടുത്തിരിക്കുന്ന പൈനാപ്പിളാണ്. ഒരു കപ്പ് പൈനാപ്പിൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. തീരെ പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുക്കണേ. എന്നിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കാൽ ടീസ്പൂൺ മാത്രം മഞ്ഞൾപ്പൊടിയാണ് ആദ്യം ചേർത്ത് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞ ശേഷം ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയാണ്. ഞാനിപ്പോൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് പൈനാപ്പിൾ ഒന്ന് വേവിക്കാൻ വെക്കാം. പൈനാപ്പിളിന് കുറച്ച് വേവുണ്ട്, അതുകൊണ്ട് തന്നെ പൈനാപ്പിൾ നമുക്ക് ആദ്യം തന്നെ വേവിക്കാൻ വെക്കാവുന്നതാണ്. പൈനാപ്പിൾ അടച്ചു വെച്ച് ഒരു മുക്കാൽ വേവാവുന്നിടത്തോളം വേവിച്ചെടുക്കുക. ഏകദേശം ഒരു മുക്കാൽ വേവായി കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു കപ്പ് ഏത്തപ്പഴം അരിഞ്ഞതാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴം അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് വീണ്ടും നമുക്ക് അടച്ചു വെച്ച് ബാക്കിയും കൂടെ വേവിച്ചെടുക്കാം. ഇനിയും ഏത്തപ്പഴമൊക്കെ വെന്തുടഞ്ഞു വരുന്ന രീതിയിൽ തന്നെ ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണേ. ഇനി ഇത് വെന്ത് വരുന്ന സമയത്തേക്ക് നമുക്കൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് കാൽ കപ്പ് തേങ്ങ ചിരകിയത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കാൽ ടീസ്പൂൺ കടുകാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിലേക്കിനിയും ഒരു മുക്കാൽ കപ്പ് പൈനാപ്പിള് കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തതും കൂടെ ചേർത്ത് കൊടുക്കണം. കുറച്ച് വലിയ കഷ്ണങ്ങളായി തന്നെ ഞാൻ അരിഞ്ഞെടുത്തതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മുക്കാൽ കപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കാവുന്നതാണ്. ഇപ്പം കണ്ടോ, ഞാൻ ഈ ഒരു രീതിക്ക് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് പൈനാപ്പിള്, ഏത്തപ്പഴം ഇതൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഏത്തപ്പഴമൊക്കെ ഇങ്ങനെയൊന്ന് ഉടച്ചു കൊടുക്കണേ. നന്നായി ഇങ്ങനെയൊന്ന് ഉടച്ച ശേഷം ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കരപ്പാനിയാണ്. പഞ്ചസാര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, പക്ഷേ ശർക്കരപ്പാനിയാണ് കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ളത്. അതുകൊണ്ട് മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കരപ്പാനിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി പൈനാപ്പിളും ഏത്തപ്പഴവും ഒക്കെ ഇട്ടതുകൊണ്ട് തന്നെ മധുരം ആവശ്യത്തിനുണ്ടെങ്കിൽ പിന്നെ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കണമെന്നില്ല. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം പൈനാപ്പിളിനൊക്കെ കുറച്ച് പുളിയുള്ള പൈനാപ്പിളായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ശർക്കരപ്പാനി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ മാത്രം ഈ ഒരു സ്റ്റെപ്പ് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് നല്ലതായി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഈ ശർക്കരപ്പാനിയിൽ ഇതൊന്ന് വറ്റി വരണം.
ഇത്രയും ശർക്കരപ്പാനി വറ്റി വന്നു കഴിഞ്ഞാൽ ഇനി നമുക്ക് നേരത്തെ അരച്ചു വച്ചിരിക്കുന്ന ആ ഒരു അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതായി യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. ആ അരപ്പിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അതുമല്ല, ഇത്രയും ലൂസായിട്ട് നമുക്ക് ഈ ഒരു പച്ചടി ഇരിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു അരപ്പൊക്കെയോ നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നിടം വരെ ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുന്തിരിയാണ്. നല്ല പഴുത്ത മുന്തിരി നോക്കി ചേർത്ത് കൊടുക്കുക. അതായത് അധികം പുളിയില്ലാത്ത മുന്തിരിങ്ങ വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ആദ്യമേ നമ്മൾ മുന്തിരിങ്ങ ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഈ ഒരു സ്റ്റേജിൽ മാത്രമേ മുന്തിരി ചേർത്ത് കൊടുക്കാവൂ. എന്നിട്ട് നല്ലതായിട്ട് ഒന്നുകൂടൊന്ന് യോജിപ്പിച്ച് ചെറുതീയിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പം തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാൻ തീ ഓഫ് ചെയ്യുവാണേ. മുന്തിരി ഒന്നും ഒരുപാടിട്ടങ്ങ് വേവിച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ടേസ്റ്റ് പച്ചടിക്ക് കിട്ടില്ല. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കപ്പ് തേങ്ങ വറുത്തെടുത്തതാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തേങ്ങ വറുത്തെടുത്ത് കഴിഞ്ഞ ശേഷം ഒരു കപ്പ് വേണം. തേങ്ങ മാത്രം നന്നായിട്ട് ബ്രൗൺ കളറാകുന്നിടം വരെ വഴറ്റി വറുത്തെടുക്കുക. അതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ ഈ സമയത്ത് തീ ഓഫ് ചെയ്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്തിട്ടാണ് തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു താളിപ്പും കൂടെ തയ്യാറാക്കിയെടുക്കണം. ഇനി അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യ് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാവുന്നതാണ്. കടുക് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് പതിനഞ്ച് കാഷ്യൂനട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് വറുത്തെടുക്കാം. ഇനി കാഷ്യൂനട്ടിൻ്റെ കളർ നന്നായിട്ട് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഞാൻ കറിവേപ്പില, രണ്ട് പച്ചമുളക്, ഒരു വറ്റൽമുളക് ഇത്രയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തീ ഓഫ് ചെയ്യാം. ആ വറ്റൽമുളകൊന്നും കരിയാതെ പെട്ടെന്ന് തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇത് നേരെ നമുക്ക് നമ്മുടെ പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മധുര പച്ചടി തയ്യാറായിട്ടുണ്ട്. ഈ ഒരു പച്ചടി ഈ സദ്യക്ക് ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. എല്ലാവർക്കും ഈ ഒരു പച്ചടിയുടെ റെസിപ്പി തീർച്ചയായും ഇഷ്ടപ്പെടും കേട്ടോ. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.